ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. പ്രിയ കൂട്ടുകാരെ, ഇന്ന് ഞാൻ നിങ്ങളുടെ മുമ്പിൽ വന്നിട്ടുള്ളത്, രണ്ടാഴ്ച മുമ്പ് ഞാനൊരു വീഡിയോ അയച്ചിട്ടുണ്ടായിരുന്നു. ഈശോ ഉണ്ടാക്കിയ മേശയും ഷെസ്റ്റോക്കോവായിലെ മാതാവും. ഈ മാതാവിൻ്റെ പേര് തന്നെ നമ്മുടെ വായിൽ കൊള്ളുന്നതല്ല. പക്ഷേ അധികം ആരും ഇത് അറിഞ്ഞിട്ടില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. ഞാനും അറിഞ്ഞിട്ടുണ്ടായിരുന്നില്ല. ഈ അടുത്ത ദിവസങ്ങളിൽ ഇത് അറിഞ്ഞപ്പോൾ ഇതെനിക്ക് തോന്നി, മാതാവിൻ്റെ രാജ്ഞീപദ തിരുനാളിനോട് ബന്ധപ്പെട്ട് കിടക്കുന്ന ഒരു ചരിത്രമാണിത്. വായിച്ചു വന്നപ്പോൾ അങ്ങനെ എനിക്ക് തോന്നി. അതുകൊണ്ടാണ് രണ്ടാഴ്ച മുമ്പ് ഈ ഷെസ്റ്റോക്കോവായിലെ മാതാവിനെ കുറിച്ചുള്ള ആദ്യത്തെ ഭാഗം ഞാൻ അയച്ചിട്ടുണ്ടായിരുന്നത്. അതിൽ പറയുന്നുണ്ട്, പരിശുദ്ധ അമ്മയുടെ ഉണ്ണീശോയുമായിട്ടുള്ള ചിത്രം വരച്ചത് വിശുദ്ധ ലൂക്കാ സുവിശേഷകനാണ്. അമ്മയുടെ ആദ്യത്തെ ചിത്രം വരയ്ക്കുന്നത് ലൂക്കാ സുവിശേഷകനാണ്. ആ സുവിശേഷകൻ ഇത് വരയ്ക്കാനുണ്ടായ സാഹചര്യമൊക്കെ ആ വീഡിയോയിൽ ഞാൻ വ്യക്തമായിട്ട് പറഞ്ഞിട്ടുണ്ട്. ഈശോ ഉണ്ടാക്കിയ സൈപ്രസ് തടിയുടെ മരം കൊണ്ട് നിർമ്മിച്ച ഒരു മേശ അമ്മ യോഹന്നാൻ്റെ അടുത്തേക്ക് വന്നപ്പോൾ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. പിന്നീട് വിശുദ്ധ ലൂക്ക അമ്മയെ കാണാൻ ചെന്നപ്പോൾ ആ മേശയുടെ അപ്പുറത്തും ഇപ്പുറത്തും ഇരുന്നിട്ടാണ് അമ്മയെ നോക്കി ഉണ്ണീശോയെ കയ്യിലേന്തുന്നത് മനസ്സിൽ കണ്ട് അമ്മ പറഞ്ഞു കൊടുത്ത വിവരണങ്ങളിൽ കൂടെയാണ് ഈ ചിത്രം വരച്ചിരിക്കുന്നത്. അപ്പം ലൂക്കാ സുവിശേഷകൻ നേരിട്ട് കണ്ട് ഈ മേശയിന്മേലാണ് ആദ്യത്തെ ചിത്രം വരച്ചതെന്നാണ് പറയുന്നത്. അപ്പോൾ ആ വീഡിയോ നിങ്ങളെടുത്ത് നോക്കിയാൽ നിങ്ങൾക്ക് കാണാം. അതിൻ്റെ രണ്ടാം ഭാഗം തൊട്ടാണ് ഞാൻ ഇന്ന് പറയാൻ പോകുന്നത്. അതുകൊണ്ടാണ് പറഞ്ഞത്. അതിൻ്റെ തുടക്കം ഫുൾ ചരിത്രം ആദ്യത്തെ രണ്ടാഴ്ച മുമ്പ് ഇട്ട ആ വീഡിയോയിലുണ്ട്. അപ്പോൾ ലൂക്കാ സുവിശേഷകൻ വരച്ച ആദ്യത്തെ 4 ചിത്രമാണ് നമ്മൾ അവിടെ കണ്ടത്. അതിലാദ്യത്തെ ചിത്രമാണ് ഷെസ്റ്റോക്കോവായിലെ മാതാവ്, അവർ ലേഡി ഓഫ് ചെസ്റ്റോക്കോവ. പിന്നത്തെയാണ് റഷ്യയിലെ പരിശുദ്ധ കന്യകാ മാതാവ്. അതുപോലെ പിന്നീട് റോമൻ ജനതയുടെ മാതാവ്, പിന്നെ നിത്യസഹായ മാതാവ്. ഈ 4 ചിത്രങ്ങൾ. ഈ ഷെസ്റ്റോക്കോവായിലെ മാതാവ് നടത്തിയ അത്ഭുതങ്ങളും അമ്മയുടെ അടയാളങ്ങളും വായിച്ചപ്പോൾ ഇത് രാജ്ഞീപദ തിരുനാളിനോട് ബന്ധപ്പെട്ട ഒരു ചരിത്രം പോലെ എനിക്ക് തോന്നിയത് കൊണ്ടാണ് ഞാൻ ഈ ദിവസങ്ങളിൽ അത് പോസ്റ്റ് ചെയ്യുന്നത്.
ഈ ചിത്രത്തിൻ്റെ പലായനം, ഓരോരോ സ്ഥലങ്ങളിലെ പലായനം ശരിക്കും സ്വർഗാരോപണ തിരുനാൾ കഴിഞ്ഞതിന് ശേഷമാണ് ഉണ്ടാകുന്നത്. അതുണ്ടായിട്ടുള്ളത് ഞാൻ ആ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. AD 66 October 30-ന് മാതാവിൻ്റെ സ്വർഗാരോപണത്തിന് ശേഷമാണ് ഈ ചിത്രം ഇങ്ങനെ ഓരോ രാജ്യങ്ങൾ തൊട്ട് രാജ്യങ്ങളിലേക്ക് കൈമാറപ്പെട്ടു പോയത്. അതും ഓരോ രാജ്ഞിമാരുടെ കയ്യിലാണ് ഈ ചിത്രം എത്തുന്നത്. ആ രാജ്ഞി മറ്റൊരു രാജ്ഞിക്ക് കൊടുക്കും. ചിലരൊക്കെ ഭൂഗർഭ അറകളിലാണ് ഈ ചിത്രം സൂക്ഷിച്ചു വെച്ചിട്ടുള്ളത്. പിന്നെ ആ വീഡിയോയിൽ തന്നെ ഞാൻ പറയുന്നുണ്ട്, അമ്മയുടെ ചിത്രം പിന്നീട് പ്രദക്ഷിണമായിട്ട് കൊണ്ടുപോകുമ്പോൾ വലിയൊരു അത്ഭുതം ഉണ്ടായി. സാരസൻ വർഗക്കാര് മാതാവിൻ്റെ ഈ ചിത്രം നശിപ്പിക്കാനും അങ്ങനെ അവരുടെ വലിയ ഒരു യുദ്ധം പോലെ അവർ ഈ നഗരത്തിനെ ആക്രമിക്കാൻ തുടങ്ങിയ സമയത്ത് ഷെസ്റ്റോക്ക മാതാവിൻ്റെ ചിത്രവുമായിട്ട് ആവേ മരിയ എന്ന് ആർപ്പ് വിളികളുമായിട്ട് പോകുന്നത് കണ്ടപ്പോൾ അവർ പേടിച്ചോടിയെന്നാണ് പറയുന്നത്. അപ്പോൾ പരിശുദ്ധ അമ്മ കൊടിക്കൂറകളേന്തിയ സൈന്യത്തെ പോലെ ഭയം അങ്കുരിപ്പിക്കുന്ന രീതിയിലാണ് രക്ഷിച്ചത് മാലാഖമാരുടെ രാജ്ഞിയായ പരിശുദ്ധ അമ്മ മാതാവ്. അതുപോലെ ഈ പരിശുദ്ധ അമ്മയുടെ ചിത്രം രാജ്ഞിമാരാണ് എപ്പോഴും ഒളിപ്പിച്ചു വെച്ചിട്ടുള്ളത്. സ്വർഗഭൂലോകങ്ങളുടെ രാജ്ഞിയെ ഓരോരോ രാജ്ഞിമാരാണ് ഒളിപ്പിച്ച് ഒളിപ്പിച്ച് വെച്ച് ഇത് കൈമാറി ഒരു കേടും കൂടാതെ സൂക്ഷിക്കാൻ വേണ്ടി അവർ കാണിച്ചിട്ടുള്ള ആ അക്ഷീണ പരിശ്രാന്തമൊക്കെ നമുക്ക് കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ വിശദമായിട്ട് പറഞ്ഞിട്ടുണ്ട്. പിന്നീടാണ് ഈ ടാർട്ടാർ വംശജരുടെ ആക്രമണം ഉണ്ടായത് ബെൽസ് കോട്ടയിൽ. അവിടെ വെച്ചിട്ടാണ് രാജകുമാരൻ മനം നൊന്ത് കരയുന്നത്. കാരണം ഈ ടാർട്ടാർ വംശജരുടെ ആക്രമണത്തിൽ പരിശുദ്ധ അമ്മയുടെ സ്വരൂപത്തിൽ വെടിയുണ്ട പതിച്ച് കഴുത്തിൻ്റെ ഭാഗത്തായിട്ട് മുറിവേറ്റു. ഇത് കണ്ട് ലാഡിസ്ലാവൂസ് രാജകുമാരൻ ഭയങ്കരമായിട്ട് മനംനൊന്ത് കരഞ്ഞു എന്നാണ് പറയുന്നത്. എന്നിട്ട് ഈ ഛായാചിത്രം സുരക്ഷിതമായിരിക്കാൻ വേണ്ടി ഒപാല നഗരത്തിലേക്ക് മാറ്റി സ്ഥാപിക്കാനായിട്ട് തീരുമാനിച്ചു. അങ്ങനെ ഒപാലയിലേക്ക് പോകുന്നത് യാത്രാമധ്യയാണ് 1382 ഓഗസ്റ്റിൽ ഷെസ്റ്റോക്കോവ നഗരത്തിലെത്തിയപ്പോൾ രാത്രി വൈകിയതുകൊണ്ട് അവരവിടെ ഒരു ചാപ്പലിൽ, സ്വർഗാരോപണ മാതാവിൻ്റെ ചാപ്പലിൽ ഈ ചിത്രം വെച്ചിട്ട് അവർ വിശ്രമിക്കാനായിട്ട് പോയത്. അങ്ങനെ പിറ്റേന്ന് വാഹനത്തിൽ ഈ അത്ഭുത ചിത്രം എടുത്തു വെച്ച് ഈ രാജകുമാരനും സംഘവും യാത്ര തുടങ്ങാം എന്ന് വിചാരിച്ച് നിൽക്കുമ്പോഴാണ് ഈ വാഹനം ചലിപ്പിക്കാൻ കഴിയാതെ നിൽക്കുന്നത്.
അപ്പോൾ വാഹനം ഇളകാതെ നിന്നപ്പോൾ രാജകുമാരൻ മുട്ടുകുത്തി പരിശുദ്ധ അമ്മയോട് ചോദിച്ചു, എന്താണ് ഇതെന്ന് ഞാൻ അർത്ഥമാക്കേണ്ടത്? അപ്പോഴാണ് പറയുന്നത്, എന്നെ ഇവിടെ തന്നെ പ്രതിഷ്ഠിക്കണം, ഷെസ്റ്റോക്കോവയിൽ തന്നെ ഇത് പ്രതിഷ്ഠിക്കണം. അങ്ങനെയാണ് അവിടുത്തെ ബ്രൈറ്റ് ഹിൽ എന്നർത്ഥമുള്ള ജാസ്ന ഗോരയിൽ മാതാവിൻ്റെ ഈ ചിത്രം പ്രതിഷ്ഠിച്ചത്. അങ്ങനെ 1382 ഓഗസ്റ്റ് 26-നാണ് മാതാവിൻ്റെ ചിത്രം ആഘോഷനിർഭരമായ പ്രദക്ഷിണമായി സംവഹിച്ച് ജസ്ന നഗോരയിലെ സ്വർഗാരോപിത മാതാവിൻ്റെ ചാപ്പലിൽ പ്രതിഷ്ഠിക്കുന്നത്. ഇനിയാണ് ഈ മാതാവ്, ഈ ചിത്രം ഷെസ്റ്റോക്കോവായ മാതാവ്, ഷെസ്റ്റോക്കോവായിലെ മാതാവ് എന്ന് അറിയപ്പെടാൻ തുടങ്ങിയത്. അതിനു മുമ്പ് മാതാവിൻ്റെ ചിത്രം വിശുദ്ധ ലൂക്കാ സുവിശേഷകൻ വരച്ചത് അത്രയേ ഉണ്ടായിരുന്നുള്ളൂ. ഈ ഷെസ്റ്റോക്കോവായിൽ വന്ന് വണ്ടി അനങ്ങാതെ ഇവിടെ പ്രതിഷ്ഠിക്കപ്പെടണം എന്ന് പറഞ്ഞ് അവിടെ പ്രതിഷ്ഠിക്കപ്പെട്ട അന്ന് മുതലാണ് ഈ ചിത്രം ഷെസ്റ്റോക്കോവ മാതാവ് എന്ന് അറിയപ്പെടാൻ തുടങ്ങിയത്. ഈ മാതാവ് വളരെ വലിയ അത്ഭുതങ്ങളാണ് ചെയ്തിട്ടുള്ളത്. എന്തുകൊണ്ടോ ഞാനിത് അറിഞ്ഞിട്ടില്ല. പരിശുദ്ധ അമ്മ എപ്പോഴും സ്വർഗഭൂലോകങ്ങളുടെ രാജ്ഞിയാണല്ലോ. സ്വർഗാരോപണ തിരുനാളിന് ശേഷമാണ് ഈ ചിത്രം പ്രതിഷ്ഠിക്കപ്പെടുന്നത്. ഈ രാജ്ഞി, പരിശുദ്ധ അമ്മയാകുന്ന ഈ സ്വർഗഭൂലോകങ്ങളുടെ രാജ്ഞി കടലിൻ്റെ രാജ്ഞിയാണ്, കരയുടെയും രാജ്ഞിയാണ്, മാലാഖമാരുടെ രാജ്ഞിയാണ്, പിന്നെ ശുദ്ധീകരാത്മാക്കളുടെ അടുത്തും രാജ്ഞിയാണ്. സകലത്തിൻ്റെയും രാജ്ഞിപദമാണ് പരിശുദ്ധ അമ്മയ്ക്ക് നൽകപ്പെട്ടിരിക്കുന്നത്. ഈ അമ്മ ചെയ്ത അത്ഭുതങ്ങളും അമ്മയുടെ ചരിത്രവുമാണ് ഞാൻ ഈ ദിവസങ്ങളിൽ നിങ്ങൾക്ക് പങ്കുവെക്കാനായിട്ട് പോകുന്നത്. പരിശുദ്ധ അമ്മ ചെയ്ത ഒരു അത്ഭുതമാണ് ഈ ഷെസ്റ്റോക്കോവ മാതാവിൻ്റെ അടുക്കിലേക്കുള്ള തീർത്ഥാടകരുടെ പ്രവാഹം കണ്ടിട്ട് ഹുസൈറ്റ് പാഷണ്ഡതക്കാർ ഭയങ്കരമായിട്ട് ദേഷ്യപ്പെട്ടു. മാതാവിൻ്റെ അടുത്തേക്ക് ഈ തീർത്ഥാടകർ വരുന്നു, അത്ഭുതങ്ങൾ അടയാളങ്ങൾ സംഭവിക്കുന്നു, അതുകൊണ്ട് അവർക്കത് ദേഷ്യം വന്നു. അങ്ങനെ അവരെന്ത് ചെയ്തു? ഈ ജസ്നാഗോരയിലെ പരിശുദ്ധ അമ്മയുടെ ഈ തീർത്ഥ കേന്ദ്രം അവരെ ആക്രമിച്ച് കണ്ണിക്കണ്ടതൊക്കെ കൊള്ളയടിച്ച് അങ്ങനെ ഈ ഛായാചിത്രം, മനോഹരമായ ഈ ഛായാചിത്രം വലിച്ചെടുത്ത് വണ്ടിയിലേക്ക് എറിഞ്ഞു, ഓടിച്ചു പോകാനൊരുങ്ങി. പക്ഷേ കൊള്ളക്കാരെ അത്ഭുതപ്പെടുത്തിക്കൊണ്ട് കുതിരകൾ അനങ്ങാൻ പറ്റാതെ നിൽക്കുകയാണ്. അവരുടെ കാലുകളൊക്കെ മണ്ണിൽ ഉറച്ചുപോയി. ഇതിങ്ങനെ എന്താണ് ഈ സംഭവിക്കുന്നത് എന്ന് നോക്കിയിട്ട് ഇവര് അത്ഭുത പരതന്ത്രരായിട്ട് ഈ പാഷണ്ഡികൾ നിൽക്കുകയാണ്. ഇതുപോലെയൊരു സംഭവം മുമ്പുണ്ടായിട്ടുണ്ട് എന്ന് അവർ ഓർത്തു. കാരണം ഈ ഷെസ്റ്റോക്കോവായിലേക്ക് മാതാവ് വരുന്ന സമയത്ത് വാഹനം അനങ്ങാതെ നിന്ന സംഭവം അതോർത്തപ്പോൾ അവർക്ക് ഭയങ്കര ദേഷ്യം വന്നു. ആ പാഷണ്ഡികൾ എന്ത് ചെയ്തു? വാളെടുത്ത് തലങ്ങും വിലങ്ങും അമ്മയുടെ രൂപത്തിന് വെട്ടി. അങ്ങനെ വെട്ടി കുറച്ച് പരിക്കുകളൊക്കെ രൂപത്തിന് പറ്റിയെങ്കിലും ഉണ്ണീശോയുടെ മാതാവിൻ്റെ രൂപത്തിന് കേടൊന്നും പറ്റിയില്ല. അപ്പം അവർക്ക് ആ രൂപത്തുമ്മ തന്നെ മുഖത്തിൽ പരിക്ക് ഏൽപ്പിക്കണം. അതിന് വേണ്ടിയിട്ട് ഒരുവൻ ഭ്രാന്തമായിട്ട് വാളെടുത്ത് മാതാവിൻ്റെ ചിത്രത്തെ ആഞ്ഞ് വെട്ടാൻ തുടങ്ങിയ സമയത്ത് അമ്മ വെട്ടി അമ്മയുടെ കവിൾപ്പാടിൽ കവിളിൽ രണ്ട് മുറിപ്പാടുകൾ ഉണ്ടായി. മൂന്നാമത് വെട്ടാൻ വാൾ ഉയർന്ന വശം എന്താ ഉണ്ടായേ? ഇവൻ വായുവിൽ നിശ്ചലനായിട്ട് നിന്നുപോയി എന്നാണ് പറയുന്നത്. അങ്ങനെ മരച്ച് മരവിച്ച് മനുഷ്യർക്ക് ബീഭത്സകമായി തോന്നാവുന്ന രീതിയിൽ ഇവൻ അവിടെ മരിച്ചു വീഴുകയാണ് ചെയ്തത്. അപ്പോൾ ഒപ്പമുണ്ടായിരുന്നവരൊക്കെ ഓടി രക്ഷപ്പെട്ടെങ്കിലും ബാക്കി സൈന്യാധിപരൊക്കെ പോളിഷ് സൈന്യത്താൽ പിടിക്കപ്പെടുകയും വധിക്കപ്പെടുകയും ചെയ്തു. പ്രിയ സഹോദരങ്ങളെ, പരിശുദ്ധ മാതാവിനെ നിന്ദിക്കുന്നവരുടെ അവസ്ഥ ഇപ്രകാരമാണ് എന്ന് കാണിക്കാൻ ദൈവപിതാവ് അങ്ങനെയാണ് തിരുമനസ്സായത്. അതുകൊണ്ടാണ് പരിശുദ്ധ അമ്മയെ ദൈവപിതാവ് തന്നെ സ്വർഗഭൂലോകങ്ങളുടെ രാജ്ഞിയായി വെച്ചിരിക്കുന്നവളാണ്, അവളെ തൊട്ടുപോകരുത് എന്ന് പിതാവ് തന്നെ നിശ്ചയിച്ചിട്ടുണ്ട്. കാരണം പിതാ പുത്ര പവിത്രാത്മനാണ് അമ്മയെ സ്വർഗഭൂലോകങ്ങളുടെ രാജ്ഞിയായിട്ട് നിശ്ചയിച്ചു വെച്ചിരിക്കുന്നത്. അങ്ങനെ ഈ പാഷണ്ഡക്കാര് തകർക്കാൻ ശ്രമിച്ച ഈ സ്വർഗീയ രാജ്ഞിയുടെ ചിത്രം ചില സന്യാസിമാരെ അന്വേഷിച്ച് പിന്നീട് കണ്ടെത്തി. അത് മണ്ണിലും ചെളിയിലും ഒക്കെ പൂണ്ട് ഒരു കുഴിയിൽ വലിച്ചെറിഞ്ഞതുപോലെയാണ് ഈ യുദ്ധം കഴിഞ്ഞപ്പോൾ പിന്നീട് കണ്ടുകിട്ടുന്നത്. കുറേ നാളുകൾക്ക് ശേഷം അവർ അതെടുത്ത്, ഈ സന്യാസിമാരെ അതെടുത്ത് കഴുകി വൃത്തിയാക്കാം എന്ന് വിചാരിച്ച് എടുത്ത് ഉയർത്തിയപ്പോൾ ആ രൂപത്തിൻ്റെ അടിയിൽ നിന്ന് അത്ഭുതകരമായ ഒരു നീരുറവ വന്നു. അതുമാത്രമല്ല, ആ അരുവി അത്ഭുതകരമായിട്ട് പ്രവഹിച്ച് ആ പുണ്യജലം കൊണ്ട് പരിശുദ്ധ അമ്മയുടെ ഈ രൂപത്തെ കഴുകി വൃത്തിയാക്കി സ്വയം. കാരണം രൂപം പൊക്കിയെടുക്കുമ്പോഴാണ് ഈ നീരുറവ വന്നത്. അതിങ്ങനൊരു അത്ഭുതകരമായ രീതിയിൽ ഒഴുകി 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 വന്ന് അമ്മയുടെ രൂപത്തെ കഴുകി വൃത്തിയാക്കി എടുത്തു, കഴുകി ശുദ്ധമാക്കി എന്നാണ് പിന്നെ കാണുന്നത് സന്യാസിമാരതാണ്. അങ്ങനെ ഈ ജസ്നഗോരയുടെ ഈ താഴ്വരയിൽ ഈ നീരുറവയുടെ സ്ഥാനത്ത് ഒരു മരക്കുരിശ് അന്ന് സ്ഥാപിച്ചു.
പിന്നീട് അവിടെ ഒരു ദേവാലയം ഉണ്ടാക്കി. വിശുദ്ധ ബാർബരയുടെ നാമത്തിൽ അവിടെ ഒരു ദേവാലയം പണിതു. നേത്രസംബന്ധമായ പല അസുഖങ്ങളും അവിടെ അത്ഭുതകരമായിട്ട് മാറുന്നത് ഇന്നും കാണാം എന്നാണ് പറയുന്നത്. ഉദ്യാനത്തിലെ ഉറവയാണ് നീ, ജീവജലത്തിൻ്റെ കിണർ, ലെബനോനിൽ നിന്ന് ഒഴുകുന്ന അരുവി. ഉത്തമഗീതത്തിൽ 4-ാമത്തെ അധ്യായത്തിൽ നമ്മൾ 15-ാം വാക്യത്തിൽ വായിക്കുന്നുണ്ട്. ഉത്തമഗീതം 4-ൽ ഉത്തമഗീതം മുഴുവൻ പരിശുദ്ധ അമ്മയെക്കുറിച്ചാണല്ലോ പറയുന്നത്. പിന്നീട് ഈ ചിത്രം ലെഡിസ്ലാവൂസ് ജാഗിയല്ലോ രാജാവ് ഇതിനെ ക്രാക്കോവിലേക്ക് കൊണ്ടുപോയി. അങ്ങനെ തകരാറുകളും ഒക്കെ പരിഹരിച്ചു. പക്ഷേ ഈ ദൈവമാതാവിൻ്റെ കവിളിലും കഴുത്തിലും ഉണ്ടായ മുറിപ്പാടുകൾ മായ്ച്ചു കളയാൻ കുറേ പോളിഷ് ചിത്രകാരന്മാരും ഇറ്റാലിയൻ ചിത്രകാരന്മാരും ഒക്കെ പല തവണകളായി പല പെയിന്റുകൾ വെച്ച് അവരത് ശരിയാക്കാൻ നോക്കി. പക്ഷേ അവിടെ എന്തത്ഭുതമാണ് നടന്നതെന്നോ, ഇവർ പെയിന്റ് അടിച്ച് പെയിന്റ് അടിച്ച് ഇത് ശരിയാക്കി വരുമ്പോൾ പെയിന്റ് താനെ അപ്രത്യക്ഷമാകും, മുറിപ്പാട് പൊന്തി വരും. അങ്ങനെ ചെയ്ത് ചെയ്ത് അവർ മടുത്തു. അവസാനം ഈ ലൂക്കാസ് സുവിശേഷകൻ വരച്ച ഈ അത്ഭുത ചിത്രം അതുപോലെ തന്നെ അതേ തടിയിൽ മാറ്റമില്ലാതെ സംരക്ഷിക്കാനും പരിശുദ്ധ അമ്മയുടെ തിരുശേഷിപ്പെന്ന പോലെ പവിത്രമായി വണങ്ങാനും തീരുമാനിച്ചു. പിന്നീട് ഇതിൻ്റെ 3 പകർപ്പുകൾ ഒരു പുതിയ ക്യാൻവാസിൽ പെയിന്റ് ചെയ്തു. 14-ാം നൂറ്റാണ്ടിൻ്റെ അവസാനത്തിൽ ചിത്രീകരിക്കപ്പെട്ട ഇവ ഇന്ന് സിലേഷ്യയിലെ ഗ്ലോഗോവൈക്ക്, ക്രൊയേഷ്യയിലെ ലെപോഗ്ലാവ്, സോക്കൽ എന്നീ ദേവാലയങ്ങളിൽ സ്ഥാപിച്ചിട്ടുണ്ട്. പരിശുദ്ധ അമ്മയുടെ മുറിപ്പാടുകൾ എന്തുകൊണ്ടാണ് മായ്ച്ചു കളയാൻ പറ്റാത്തത്? പരിശുദ്ധ അമ്മയുടെ വേദനകൾ നമുക്ക് മനസ്സിലാക്കാനും അമ്മ നമ്മുടെ വേദനകൾ മനസ്സിലാക്കുന്നുവെന്ന് നമ്മെ ബോധ്യപ്പെടുത്താനുമായിട്ട് ആ മുറിപ്പാടുകൾ അമ്മയുടെ ചിത്രത്തിൽ തന്നെ നിലനിൽക്കാൻ പരിശുദ്ധ ദൈവമാതാവ് ആഗ്രഹിച്ചു. അതുകൊണ്ടാണ് അമ്മ ആ മുറിവുകൾ മാറ്റാനായിട്ട് ഇടവരുത്താതെ അത്ഭുതകരമായിട്ട് അത് വീണ്ടും വീണ്ടും പിന്നീട് ആ ചിത്രത്തിൽ തെളിഞ്ഞു വരുന്നത്. പ്രിയ സഹോദരങ്ങളെ, പരിശുദ്ധ ദൈവമാതാവ്, സ്വർഗാരോപിത മാതാവ്, സ്വർഗഭൂലോകങ്ങളുടെ രാജ്ഞി. ഓഗസ്റ്റ് 22-ാം തീയതി നമ്മൾ മാതാവിൻ്റെ രാജ്ഞി പദത്തിരുന്നാൾ ആഘോഷിക്കുകയാണ്. മാതാവിനെ കണ്ട് ലൂക്കാ സുവിശേഷകൻ വരച്ച ചിത്രമാണല്ലോ നിത്യസഹായ മാതാവിൻ്റെ ഒരു ചിത്രത്തിലൂടെ നമ്മൾ കാണുന്നത്.
അപ്പോൾ ഈ മാതാവ് രാജ്ഞികളുടെ രാജ്ഞിയാണ്. അതുകൊണ്ട് ഷെസ്റ്റോക്കോവായിലെ ഈ ചിത്രം രാജ്ഞികളുടെ കൈകളിലൂടെയാണ് ഇത് ഓരോ കൈമാറ്റം ചെയ്യപ്പെട്ടിട്ടുള്ളത്. പിന്നീട് ഈ ഷെസ്റ്റോക്കോവായിലെ മാതാവ് നടത്തിയിട്ടുള്ള അത്ഭുതങ്ങൾ വിവരിക്കാൻ കഴിയാത്ത അത്രമാത്രം അത്ഭുതങ്ങളാണ് ഈ മാതാവ് ഇന്നും നടത്തിക്കൊണ്ടിരിക്കുന്നത്. പരിശുദ്ധ അമ്മ കടലിൻ്റെ രാജ്ഞിയാണ്. നമുക്കറിയാം, വല്ലാർപ്പാടത്തൊക്കെ കടലിൽ പോയ മീനാക്ഷീനെ എടുത്തുകൊണ്ടുവന്നത്. അതിനോട് തുല്യതയുള്ള ഒരു അനുഭവം കൂടെ ഈ ഷെസ്റ്റോക്കോവ മാതാവിനെ കുറിച്ച് പറഞ്ഞ് ഇന്നത്തെ ഷെയറിങ് ഞാൻ അവസാനിപ്പിക്കുകയാണ്. പോളണ്ടിലെ തലസ്ഥാനമായിട്ടുള്ള വാർസോയിലെ ഒരു കോടതിയിലെ ഒരു കേസ്, അതിൻ്റെ ഫിനിഷിങ്ങായി. അവസാനത്തിൽ കേസിൻ്റെ വിധി ഇങ്ങനെയായിരുന്നു: അന്ന എന്ന യുവതിയെ നദിയിലെറിഞ്ഞ് കൊല്ലണം. എന്താണ് ഈ അന്ന ചെയ്തത്? അവളൊരു ഗ്രാമീണ പെൺകുട്ടിയായിരുന്നു. അങ്ങനെ ഈ അന്നയ്ക്ക് പട്ടണത്തിലത്തെ കപടതകളൊന്നും അറിയില്ല. പക്ഷെ ഇവർക്ക് ഭയങ്കര ദാരിദ്ര്യം വന്നപ്പോൾ ഇവള് വാർസോ നഗരത്തിലെ ഒരു കുടുംബത്തിലേക്ക് വീട്ടുജോലിക്കായിട്ട് മാതാപിതാക്കന്മാർ അയച്ചു. പട്ടണത്തിൻ്റെ മായകളൊന്നും ഈ പെൺകുട്ടിക്ക് അറിയില്ല. ഒരു യുവാവ് അവളെ സ്നേഹിച്ചു. അവൾ ആ സ്നേഹം യഥാർത്ഥമാണെന്ന് കരുതി അവൻ്റെ കുഞ്ഞിനെ അവൾ ഉദരത്തിൽ വഹിക്കാൻ തുടങ്ങിയപ്പോൾ ആകെ വെപ്രാളമായി. എന്തു ചെയ്യും? യുവാവ് പിന്മാറി. അങ്ങനെ ഇവള് നാട്ടുകാരാലും വീട്ടുകാരാലും അപമാനിക്കപ്പെട്ട് എന്ത് ചെയ്യും? അങ്ങനെ ഇരിക്കുമ്പോൾ കുഞ്ഞിനെ അവൾ പ്രസവിക്കുകയും ആ പ്രസവിച്ച കുഞ്ഞിനെ അവൾ മാനസിക വിഭ്രാന്തിയിലെത്തി ഈ അപമാനഭാരം കൊണ്ട്. നിഷ്കളങ്കയായൊരു പെൺകുട്ടിയാണ്, ഒരു കപടതയും അറിയില്ല. അവസാനം ഈ മാനസിക വിഭ്രാന്തിയിലായിരുന്നു ഇവള് ഇവളുടെ കുട്ടിയെ നദിയിലേക്ക് എറിഞ്ഞ് കൊല്ലുകയാണ് ഉണ്ടാ. നദിയിലേക്ക് എറിഞ്ഞു, പിന്നെ കൊല്ലേണ്ട ആവശ്യമില്ലല്ലോ, നദിയിലേക്ക് എറിഞ്ഞു. ഈ കേസിലാണ് അവൾ വധശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ടത്. അപ്പോൾ ഈ അന്ന എന്ന യുവതിയെ കൊല്ലാനായിട്ട് വിധി വന്ന് ആ അവളെ വധിക്കുന്നതിൻ്റെ ദിവസം അടുത്ത് വന്നു. ആ സമയത്ത് ഒരു വൈദികനെ നിയോഗിച്ചു അവളെ കുമ്പസാരിപ്പിക്കാനൊക്കെ. വൈദികന് മനസ്സിലായി അവളൊരു നിഷ്കളങ്ക പെൺകുട്ടിയാണ് ആ കുമ്പസാരത്തിലൂടെ. പക്ഷേ എന്ത് ചെയ്യും, വിധി നടപ്പാക്കാതെ പറ്റില്ലല്ലോ. അങ്ങനെ ആ വിധിയുടെ ദിവസം എല്ലാവരും ചേർന്ന്, അവിടുത്തെ ഒരു രീതി അങ്ങനെയാണ്, വിസ്റ്റുല നദിയുടെ തീരത്ത് എല്ലാവരും ഒരുമിച്ച് കൂടി എങ്ങനെയാണ് മരണം അവിടെ വരിക? ഈ അന്ന മരണത്തിന് തൊട്ട് മുമ്പ്, കൊല്ലുന്നതിനേക്കാൾ തൊട്ട് മുമ്പ് മുട്ടുകുത്തി പ്രാർത്ഥിച്ച് എല്ലാവരോടുമായിട്ട് അവളുടെ തെറ്റ് ഏറ്റു പറഞ്ഞു, ഞാൻ നിരപരാധിയാണ് എന്ന് പറഞ്ഞു. മാനസിക വിഭ്രാന്തിയിലായിരിക്കുമ്പോഴാണ് ഇവിടെ കുട്ടിയെ എറിഞ്ഞു കൊന്നത്.
അങ്ങനെ ആരച്ചാല് വന്ന് അവളുടെ കാലിന്മേൽ വലിയൊരു കല്ല് കെട്ടിയിട്ട് എല്ലാവരും നോക്കി നിൽക്കെ ഇവളെ നദിയിലേക്ക് വലിച്ചെറിഞ്ഞു. കാലുകളൊക്കെ കെട്ടി അതുമ്മ വലിയൊരു കല്ലും കെട്ടി പൊന്തി വരാതിരിക്കാൻ വേണ്ടി. അങ്ങനെയാണ് സാധാരണ അവർ ചെയ്യുക. അങ്ങനെ ഈ അന്ന എന്ന യുവതിയെ നദിയിലേക്ക് എറിഞ്ഞു. അങ്ങനെ പലരും പല അഭിപ്രായങ്ങളും പറഞ്ഞ് കൂട്ടം കൂട്ടമായിട്ട് അവരൊക്കെ പിരിഞ്ഞുപോയി. ചിലരൊക്കെ അവിടെ വീണ്ടും എന്താ ഈ വിധി എന്നും പറഞ്ഞ് ഈ എറിഞ്ഞ സ്ഥലത്തേക്ക് നോക്കി. ഒരു അരമുക്കാൽ മണിക്കൂർ കഴിഞ്ഞു. അവരെല്ലാവരും പിരിഞ്ഞു പോവാൻ നിൽക്കുകയാണ്. അവൾ പോയിട്ടുണ്ടാവും, കാരണം വലിയൊരു കല്ല് കെട്ടിയിട്ടുണ്ട്, കാലും കൈയും ബന്ധിച്ചിട്ടിട്ടുണ്ട്. ഈ കല്ല് കെട്ടി എറിയുന്നതിനേക്കാൾ മുൻപ് അവൾ എല്ലാവരുടെയും മുമ്പിൽ മുട്ടുകുത്തി പ്രാർത്ഥിച്ചത് എൻ്റെ നിരപരാധിത്വമാണ്. അതിനുശേഷം അവൾ പറഞ്ഞു, ഷെസ്റ്റോക്കോവായിലെ മാതാവേ എന്നോട് പൊറുക്കണമേ, എന്നെ രക്ഷിക്കണമേ എന്ന് പറഞ്ഞിട്ടാണ് അവൾ മരണത്തിന് പോകുന്നത്. അങ്ങനെ എറിഞ്ഞ് മുക്കാൽ മണിക്കൂർ കഴിഞ്ഞപ്പോൾ എല്ലാവരും പിരിഞ്ഞു. കുറച്ച് ആളുകൾ അവിടെ കൂടി നിന്ന് വീണ്ടും ഇത് പറയുന്നുണ്ടായിരുന്നു. ഒരു മനുഷ്യജീവനെ എറിഞ്ഞ് കൊല്ലുകയല്ലേ. അപ്പം അതിനെക്കുറിച്ച് പലതും സംസാരിച്ച് ചിലർ സഹതാപം പ്രകടിപ്പിച്ച് ഇങ്ങനെ നിൽക്കുന്നുണ്ടായിരുന്നു. അവരങ്ങനെ നദിയിലേക്ക് നോക്കി നിൽക്കുന്ന സമയത്ത് നദിയുടെ അങ്ങേയറ്റത്തുനിന്ന് ഒരു അനക്കം കേട്ടു. നോക്കുമ്പോൾ ഒരു സ്ത്രീ രൂപമാണ് നീന്തി നീന്തി വരുന്നത്. അങ്ങനെ നോക്കിയപ്പോൾ അവര് കരയുടെ അടുത്ത് എത്താറായപ്പോൾ നോക്കി, അപ്പോൾ ഇവരെ എറിഞ്ഞ് കൊന്ന ഈ അന്നയാണ് നീന്തി വരുന്നത്. ഇവർക്കാകെ അതിശയമായി എല്ലാവരും ഓടിക്കൂടി വന്നു, ജഡ്ജടക്കം. അങ്ങനെ നോക്കിയപ്പോൾ ഇവള് കരയിൽ നിന്ന് മുട്ടുകുത്തി പ്രാർത്ഥിക്കുകയാണ്. എല്ലാവരും ഓടിച്ചെന്നു, എന്താ സംഭവിച്ചതെന്ന് പറഞ്ഞു. ഇവള് പറഞ്ഞു, ഞാൻ നദിയുടെ ആഴങ്ങളിലേക്ക് കൊണ്ടുപോയി. അതായത് ഇവള് മരിക്കാറായി ഇങ്ങനെ സമയത്ത് ഷെസ്റ്റോക്കോവായിലെ പരിശുദ്ധ അമ്മ പ്രഭാപൂരിതയായി അവിടെ പ്രത്യക്ഷപ്പെട്ടു. സ്വർഗീയ രാജ്ഞി വിസ്റ്റുല നദിയുടെ ആഴങ്ങളിൽ ചെളിയുടെ കൂനയിലേക്ക് ആഴ്ന്നിറങ്ങി പോകുന്ന ഈ അന്നയെ താങ്ങിയെടുത്ത് പറഞ്ഞു, ഭയപ്പെടേണ്ട എന്ന് പറഞ്ഞു. എന്നിട്ട് സ്നേഹത്തോടെ ആശ്വസിപ്പിച്ചു. അവളുടെ കാലിൽ ബന്ധിച്ചിട്ടിരുന്ന കല്ല് എടുത്തു മാറ്റി അമ്മ കെട്ടുകളൊക്കെ അഴിച്ചു. എന്നിട്ട് പറഞ്ഞു, കരയിലേക്ക് നീന്തി രക്ഷപ്പെടാൻ പറഞ്ഞു. അങ്ങനെയാണ് അവള് കരയിലേക്ക് നീന്തി വരുന്നത്. പ്രിയ സഹോദരങ്ങളെ, 2 സാമുവേൽ 22:17 ഇങ്ങനെ പറയുന്നു, അത്യുന്നതങ്ങളിൽ നിന്നും കൈ നീട്ടി അവിടുന്ന് എന്നെ പിടിച്ചു, പെരുവെള്ളത്തിൽ നിന്ന് അവിടുന്ന് എന്നെ പൊക്കിയെടുത്തു. മനുഷ്യരുടെ മുമ്പില് വലിയ പാപിനിയായ ഒരു മകളെ പരിശുദ്ധ അമ്മ വീണ്ടെടുക്കുന്നത് കണ്ടു. അതാണ് അമ്മ മാതാവ് സ്വർഗഭൂലോകങ്ങളുടെ രാജ്ഞിയാണെന്നും പാപികളുടെയും നീതിമാന്മാരുടെയും ശുദ്ധീകരാത്മാക്കളുടെയും രാജ്ഞിയാണെന്നും. രാജ്ഞിക്ക് തൻ്റെ പ്രജകൾ നഷ്ടപ്പെട്ടു പോകാൻ ഇഷ്ടമല്ലല്ലോ. ഈ പ്രജകളെ മുഴുവൻ രാജാവിൻ്റെ പക്കലേക്ക്, ചക്രവർത്തിയുടെ പക്കലേക്ക് കൊണ്ടുചെന്ന് എത്തിച്ചു കൊടുക്കേണ്ടത് ഈ സ്വർഗരാജ്ഞിയുടെ ചുമതലയല്ലേ. അത്രമാത്രം അമ്മ ദൈവത്തെ പോലെ തന്നെ പാപികളെ സ്നേഹിക്കുന്നു.
പ്രിയ സഹോദരങ്ങളെ, പിന്നീട് അന്ന പറഞ്ഞത് കേട്ടു നിന്ന് എല്ലാവരും അന്തിച്ചു പോയി. അവിടെ തന്നെ മുട്ടുകുത്തി നിന്ന് അവരെല്ലാവരും നന്ദി പറഞ്ഞു. അങ്ങനെ പിന്നീട് ഈ അന്നയും മാതാപിതാക്കളുമൊക്കെ ജസ്നോ ഗോരയിലേക്ക് നേരിട്ട് പരിശുദ്ധ അമ്മയെ കണ്ട് നന്ദി പറയാൻ പോയി. മടങ്ങി വന്ന അന്ന വേറൊരു അന്നയായിരുന്നു. പ്രാർത്ഥനയും പരിഹാരവും പുണ്യപ്രവൃത്തികളും മാത്രം ചെയ്തുകൊണ്ട് അങ്ങനെ ഒരു ലക്ഷ്യത്തിന് വേണ്ടി, ഏക ലക്ഷ്യം, വേറെ ഒരു ലക്ഷ്യമില്ല, പ്രസിദ്ധി നേടണമെന്നോ ആളുകൾ അറിയണമെന്നോ ഒരു ലക്ഷ്യമില്ല. ചെയ്തു പോയ പാപത്തിൻ്റെ പരിഹാരം ചെയ്യാൻ പുണ്യപ്രവൃത്തികൾ ചെയ്ത് അവൾ അങ്ങനെ ജീവിതം തുടർന്നു എന്നാണ് പറയുന്നത്. പരിശുദ്ധ അമ്മ ഇന്നും പുത്രനോട് പിതാവിനോട് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്, അവർക്ക് വീഞ്ഞില്ല, അവർക്ക് വീഞ്ഞില്ല, പരിശുദ്ധാത്മാവാകുന്ന വീഞ്ഞ് അവർക്കില്ല. എത്ര പാപാവസ്ഥയിലായിരുന്നിട്ടും മാനസാന്തരപ്പെട്ടപ്പോൾ, ആഴത്തിൽ അനുതപിച്ചപ്പോൾ പരിശുദ്ധ അമ്മ ഈ മക്കളെയെല്ലാം ദൈവത്തിലേക്ക് കൊണ്ടുപോകുന്ന ഒരനുഭവമാണിത്. പ്രിയ സഹോദരങ്ങളെ, ഇന്ന് നമുക്ക് പരിശുദ്ധ അമ്മയെ ഈ ദിവസങ്ങളിൽ ഓഗസ്റ്റ് 14-ാം തീയതി മുതൽ നമ്മൾ രാജ്ഞി പദത്തിന് വേണ്ടി ഒരുങ്ങുകയാണ്. എല്ലാ ദിവസവും നമുക്ക് മാതാവിനൊരു ചെറു കിരീടവും ഫ്രാൻസിസ്കൻ കിരീട ജപമാലയും ചൊല്ലി കാഴ്ചവെക്കാം. പരിശുദ്ധ രാജ്ഞി എന്ന ജപം ചൊല്ലാം. അങ്ങനെ നമ്മൾ ചൊല്ലി കാഴ്ചവെച്ച് മാതാവിൻ്റെ വിമല ഹൃദയ പ്രതിഷ്ഠയെ സൗകര്യമുള്ളവരൊക്കെ 3 ദിവസം കൊണ്ട് അതൊന്ന് പുതുക്കി സ്വർഗീയ രാജ്ഞിയെ വരവേൽക്കാൻ കാത്തിരുന്നാൽ ഇതുപോലെ എത്ര പാപാവസ്ഥയിലാണെങ്കിലും പരിശുദ്ധ അമ്മ നമുക്ക് അതിനെക്കുറിച്ച് ആഴമായ അനുതാപം തരും. എന്നിട്ട് നമ്മെ പെരുവെള്ളത്തിൽ നിന്ന്, നമ്മെ ആഴിയുടെ അഗാധത്തിൽ നിന്ന്, പാപച്ചെടി കുണ്ടിൽ നിന്ന്, മരണത്തിൻ്റെ അഗാധ കയത്തിൽ നിന്ന് സ്വർഗീയ രാജ്ഞി, ഭൂലോകങ്ങളുടെ രാജ്ഞി, ദൈവമാതാവ് ഇറങ്ങി വന്ന് നമ്മെ രക്ഷിക്കും. നമുക്ക് ലൂക്കാസ് സുവിശേഷകൻ വരച്ച ചിത്രം മനസ്സിൽ കാണാം. സ്വർഗഭൂലോകങ്ങളുടെ രാജ്ഞിയായ പരിശുദ്ധ അമ്മ. ആ 4 ചിത്രങ്ങളിൽ ഒരു ചിത്രമായ ഷെസ്റ്റോ കോവായിലെ മാതാവ് നടത്തിയ അത്ഭുതങ്ങൾ ഓർത്ത് നമുക്കും പറയാം, ഭൂലോകത്തിൻ്റെ വിജയരാജ്ഞി, ഞങ്ങളെ പാപച്ചെടിയിൽ നിന്നും പിടിച്ചു കയറ്റാൻ നീ കിരീടം ചൂടി രാജ്ഞിയായി എഴുന്നള്ളി വരണമേ. ഈ ദിവസങ്ങളിൽ നമുക്ക് പ്രാർത്ഥിക്കാം, ലോകത്തിൻ്റെ പാപങ്ങൾക്ക് പരിഹാരം, നമ്മുടെ പാപങ്ങൾക്ക് പരിഹാരം, പാപികളുടെ മാനസാന്തരം. ഇതിനായിട്ട് ഓരോ നന്മ നിറഞ്ഞ മറിയമേ എന്ന ജപവും നമുക്ക് ചൊല്ലി കാഴ്ചവെക്കാം. നമ്മൾ വിളിച്ചാൽ സ്വർഗരാജ്ഞി ഭൂമിയിലേക്ക് വരും, പാപികളെ രക്ഷപ്പെടുത്താൻ, നമ്മുടെ ദുഃഖങ്ങൾ അകറ്റാൻ, ഇന്ന് നമുക്ക് ഇന്ന് മുതൽ ഈ പ്രാർത്ഥനകളും കിരീടം സമർപ്പിക്കലും ഒക്കെ ചെയ്യാം. വിശുദ്ധ ലൂയിസ് ഡി മോൺഫോർട്ട് നമുക്ക് തന്നിട്ടുള്ളതാണ് ഈ ചെറു കിരീടം. 3 സ്വർഗസ്ഥനായ പിതാവ്, 12 നന്മ നിറഞ്ഞ മറിയമേ. ഫ്രാൻസിസ്കൻ കിരീട ജപമാല. ഈ ജപമാല ചെല്ലുന്നവരെ 7 സന്തോഷ രഹസ്യങ്ങൾ ഓർത്തിട്ടാണ്. അത് കഴിഞ്ഞൊരു വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടല്ലോ. അത് ഈശോയ്ക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഈശോ പറയാണ്, അമ്മയുടെ സന്തോഷങ്ങളെ ഓർത്ത് നിങ്ങൾ ധ്യാനിക്കുമ്പോൾ അമ്മ സന്തോഷിക്കും, അപ്പോൾ ഞാനും സന്തോഷിക്കും. നമുക്ക് ഈ ദിവസങ്ങളിൽ അമ്മയെ സന്തോഷിപ്പിക്കാം. നമ്മുടെ പ്രാർത്ഥനകളൊക്കെ ലോകത്തിൻ്റെ പാപത്തിന് പരിഹാരമായും പാപികളുടെ മാനസാന്തരത്തിന് വേണ്ടിയും കാഴ്ചവെക്കാം. സ്വർഗഭൂലോകങ്ങളുടെ രാജ്ഞി നമ്മെ ഓരോരുത്തരെയും അനുഗ്രഹിക്കട്ടെ. ആമേൻ.